അസ്സലാമു അലൈക്കും. അഹദിന്റെ നൂറായി പതിമക്കത്തൊദിക്കുന്നു നബി ദൂതർ പിറക്കും. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോന് സ്തുതിച്ചു മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ വജ്ഹവ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തൊദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ വജഹവ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം. മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം. മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു നെട്ടി കുഫർ പൊട്ടി. ജന്നാത്തിലെ നൂറൊളി കാരണമായി ജയിലിന്റെ ഇരുൾ ഇറയോനവൻ പൂട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തൊദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോട് സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ വജ്ഹവ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബിൽ റഹ്മത്തായി തിളങ്ങി. മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൽ റഹ്മത്തായി തിളങ്ങി. മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. ആലമിൽ നബിയൊരു സ്വലാത്ത് മുറവിട്ട് ആയിരം നബി ദൂതർ ശഫാഅത്തിലിടപെട്ടി സുബ്ഹാന നബിയോരുടെ പാതയിൽ ചേർന്നിടണേ, നബിയേര് സലാമ തേകണം തോണെ, അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
കോനെ.
അഹദിന്റെ നൂറായി പതിമക്കത്തൊതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഓളിവായി പതിവായി ചൊല്ലിക്കുന്നു, പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ, മുത്തിൻ വജ്ഹവ നളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തലയൊരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ.